എൻഎസ്എസ് ഊട്ടറ കരയോഗം ഓണാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു.
കരയോഗ മന്ദിരത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടിയുടെ ഭാഗമായി കരയോഗം പരിധിയിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ആഘോഷ പരിപാടി N S S Alathur Chittur union secretary K K Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
സഹപ്രവർത്തകരായിട്ടുള്ള പതിമൂന്ന് പേരും കൂടി ചേർന്ന് രൂപീകരിച്ച ആദ്യകാലങ്ങളിൽ നായർ ഭക്തജന സംഘമെന്നും നായർ മഹാസഭയെന്നും കേരളീയ നായർ സമാജം എന്നൊക്കെ പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്ന ആ പ്രസ്ഥാനത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് പരമപിള്ള പേര് നിർദ്ദേശിച്ച് നായർ സർവീസ് സൊസൈറ്റിയായിട്ട് രൂപാന്തരം പ്രാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃക രൂപകൽപ്പന ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് ഏകദേശം നൂറ്റി പതിനൊന്ന് വർഷം പിന്നിടുകയാണ്. ആ പിന്നിട്ട നൂറ്റി പതിനൊന്ന് വർഷങ്ങൾ നമ്മൾ സാവധാനം വീക്ഷിച്ചാൽ എവിടെ നിന്നും തുടങ്ങി ഇന്ന് എവിടെ നിന്ന് അവസാനിക്കുന്നു എന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ മ- ആ മന്നത്ത് പത്മനാഭൻ തുടങ്ങി വെച്ച അതേ പാതയിലൂടെ തന്നെയാണ് നമ്മുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാർ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ആ, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു ആ, അവഹേളനവും ഉണ്ടാക ഉണ്ടാകത്തക്ക വിധത്തിൽ പ്രവർത്തിക്കാത്ത നല്ല ഒരു സുതാര്യമായ ഭരണം കാഴ്ചവെച്ചുകൊണ്ട് നായർ സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് എങ്ങനെ ഉന്നമനത്തിൽ എത്തിക്കാം എന്നാണ് അദ്ദേഹം ആ, ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് മേന്മ മേന്മടിയാ മേൻപടിയായിട്ടാണ് നമുക്ക് ഓരോ വർഷവും ധനസഹായങ്ങൾ അദ്ദേഹം അവിടുന്ന് അനുവദിച്ചു തരുന്നത്. നമ്മുടെ ആലത്തൂർ ചിറ്റൂർ താലൂക്ക് എൻ എസ് യൂണിയനിൽ നൂറ്റി അഞ്ച് കരയോഗങ്ങളാണ്, പുതുതായിട്ട് രൂപീകരിച്ച കണച്ചിപ്പരുത്താൻ എൻ എസ് കരയോഗം ഉൾപ്പെടെ നൂറ്റി അഞ്ച് കരയോഗങ്ങളാണ് പ്രവർത്തിക്കുന്നത്.
കരയോഗം പ്രസിഡന്റ് എം സുദർശനൻ അധ്യക്ഷനായി. Union vice president P Ravikumar, K Hariprasad, Venugopalan എന്നിവർ പ്രസംഗിച്ചു.